ഈ കാണുന്ന ചെടി ജമന്തിയാണെന്ന് പെട്ടെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ ഇത് ജമന്തി അല്ല കേട്ടോ, ഇത് തുളസികളിൽപ്പെട്ട ഒരു ചെടിയാണ്. കർപ്പൂര തുളസി എന്നാണ് ഈ ചെടിയുടെ പേര്. അപ്പോൾ ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ്. പ്രത്യേകിച്ച് മുഖസൗന്ദര്യത്തിനൊക്കെ ഇതിൻ്റെ ഇല അരച്ചിട്ടാൽ നല്ല ഗ്ലോ ഒക്കെ തോന്നുന്നതാണ് കേട്ടോ പറയുന്നത്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ലല്ലോ, നമുക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. അതേപോലെ തന്നെ BPയും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. അതും നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ, വളരെ എളുപ്പമാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും തുളസി എന്തായാലും ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൽപ്പെട്ട ഒരു തുളസിയാണ് ഈ കർപ്പൂര തുളസി. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഇലകൾക്ക് കർപ്പൂരത്തിൻ്റെ മണമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ സ്പ്രെഡായിട്ട് വളരുന്ന രീതിയിലുള്ളൊരു പ്ലാന്റാണ്. നിലവിൽ നമ്മളുടെ കയ്യിൽ കർപ്പൂര തുളസിയുടെ തൈകൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നമ്മളുടെ വാട്സപ്പ് ത്രൂവോ വെബ്സൈറ്റ് ത്രൂവോ കാറ്റലോഗ് വഴിയോ എങ്ങനെ വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തുളസിയുടെ കളക്ഷൻസൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ട്. വിക്സ് തുളസി, അതേപോലെ തന്നെ സ്റ്റീവിയ അല്ലെങ്കിൽ ഷുഗർ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, അങ്ങനെ ഒത്തിരി തുളസികളും നമ്മളുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.